ഹായ്, ആരൊക്കെയുണ്ട്? ഒരെങ്കിൽ ഒരാളെങ്കിലും വന്നെങ്കിൽ ഒരു ഹായ് ഇടണം. ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് നമ്മുടെ ബൈബിളിൻ്റെ രണ്ടാമത്തെ അധ്യായം, സങ്കീർത്തനം രണ്ടാമത്തെ അധ്യായം ഞാൻ വായിക്കാം. എനിക്ക് ബൈബിളിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ആരെങ്കിലും ഒരാളെങ്കിലും എൻ്റെ ബൈബിളിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവവചനം പറയാൻ കിട്ടിയ ഈ അവസരത്തിന് ഞാൻ നന്ദി പറയുവാണ്. ദൈവത്തിന് സ്തുതി. സങ്കീർത്തനം രണ്ട്. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്ക് അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്ന് അവൻ കോപത്തോട് അവരോട് അരുളിച്ചെയ്തു, ക്രോധത്തോട് അവരെ ഭ്രമിപ്പിക്കും. തൻ്റെ വിശുദ്ധ പർവ്വതമായ സീയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും.
ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവൻ്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവീൻ. ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാൻ. എത്ര നല്ലൊരു അധ്യായമാണ് സങ്കീർത്തനം രണ്ട്. അമ്മ കിളിക്കൂട് വന്നിട്ട് ഹായ് ഇട്ടിട്ടുണ്ട്. അമ്മ കിളിക്കൂട് ഹായ്. അമ്മ കിളിക്കൂട് ലൈക്ക് ഇട്ടിട്ടുണ്ട്. അമ്മ കിളിക്കൂട് ആമീൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിന്നിപ്പം ദൈവം കണ്ണ് കാണാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അത് ദൈവത്തെ സ്തുതിക്കുവാണ് ഞാൻ. കണ്ണിന് കാഴ്ചയില്ലാത്ത എത്രയോ പേരുണ്ട്. അവർക്കൊന്ന് വായിക്കണം, ബൈബിൾ വചനം കേൾക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക്. ഞാനൊരു അധ്യായം വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ബൈബിളിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അമ്മ കിളിക്കൂട് എനിക്ക് വേണ്ടി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഞാൻ വായിച്ച അധ്യായം കേട്ടു എന്ന് വിചാരിക്കുന്നു. ഒരാളെങ്കിലും എൻ്റെ ദൈവവചനം കേട്ടെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. ദൈവവചനം പറയുക എന്നുള്ളതാണ് ഞാനിതിൽ നിന്നുദ്ദേശിക്കുന്നത്. അല്ലാതെ ആരെയും പഠിപ്പിക്കാനോ ക്ലാസ് എടുക്കാനോ ബൈബിളിനെക്കുറിച്ച് പറയാനോ ഒന്നുമല്ല. ഒരു വചനമെങ്കിലും എനിക്ക് പറയാൻ പറ്റുക, ഒരാളെങ്കിലും കേൾക്കുക, അത്രയും മാത്രം മതി എനിക്ക്. ദൈവത്തിന് സ്തുതി. നമുക്കതിൽ തന്നെ പറയുന്നുണ്ട്, ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? ശരിയാണ്, നമ്മൾ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ എത്രയോ പേര് കലഹിച്ചുകൊണ്ടിരിക്കുന്നു. അവരെന്തിനാ എന്തിനു വേണ്ടി കലഹിക്കുന്നു? നമ്മളിതൊന്നും കൊണ്ടുപോകുന്നില്ല, അവരതൊന്നും ചിന്തിക്കുന്നില്ല. എനിക്ക് വേണം എനിക്ക് വേണം എന്ന ചിന്തയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കലഹിക്കുന്നത്. നാളെ നമ്മളൊക്കെ ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൈവത്തെ അറിഞ്ഞ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനോടും ആർത്തി കാണിക്കില്ല. എൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ വിശ്വാസത്തോട് മാത്രമാണ് ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും അധ്യായം വായിച്ച് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിൽ എന്നോടൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഈ ദിവസമോ ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
ആർക്കെങ്കിലും ദൈവവചനം കേൾക്കണം, എനിക്ക് കണ്ണിന് കാഴ്ച കുറവാണ്. അതും നമ്മുടെ ഈ ചെറിയ അക്ഷരങ്ങളാണ് ബൈബിള്. ആ ബൈബിളിലെ അക്ഷരങ്ങൾ വായിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ദൂരക്കാഴ്ചയും അടുത്ത് കാണാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാളാണ് എന്നോട് പറഞ്ഞത്, കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി ഇതെനിക്ക് വായിക്കണം. എൻ്റെ മക്കളോട് പറയുമ്പോൾ എനിക്ക് വായിച്ചു തരുന്നില്ല കൊച്ചുമക്കളോട്, അവരവരുടെ കാര്യം നോക്കി പോകുന്നു എന്ന് പറയുന്നു. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ അമ്മക്കിളിക്കൂട് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരെ അടിച്ചേൽപ്പിക്കുന്നില്ല. ഇപ്പം ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ ഒരു ജാതിയിലും ഒന്നും നമ്മൾ പറയുന്നില്ല. എല്ലാ ജാതികൾക്കും അവർക്ക് അവരുടെ ദൈവമാണ് എല്ലാം. ഞാൻ എൻ്റെ ബൈബിളിനെ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവത്തെ വിശ്വസിക്കുന്നു. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ആർക്കും ആർക്കെങ്കിലും ഒരു ശല്യമാവാനോ ആരെയും കുറ്റം വിധിക്കാനോ ഒന്നും ഞാനല്ല. ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നല്ലത് ചെയ്യും, നല്ലത് ചെയ്യണം, കുറച്ചെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഈ ബൈബിള് വായിച്ചുകൊണ്ട് ഇത്രയും സമയം ഞാൻ തെറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുമുണ്ട്, എനിക്കുമുണ്ട്. ഞാൻ ഈ ബൈബിള് വായിക്കുന്ന സമയം ഞാൻ എൻ്റെ ദൈവത്തിൽ മാത്രം വിശ്വസിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയം എൻ്റെ ചിന്തയിൽ പോലും ഒരു തെറ്റ് കടന്നു വരില്ല. എൻ്റെ ചിന്തയിൽ എപ്പോഴും ദൈവത്തെക്കുറിച്ച് മാത്രമല്ല, ഈ ബൈബിള് വായിക്കുന്നതിനെക്കുറിച്ചാണ്. റോണി സക്രിയാസ് ലൈക്ക് ഇട്ടിട്ടുണ്ട്, thank you. ഞാനിപ്പം നാട്ടിലില്ല. നാട്ടിലെ സമയം അനുസരിച്ച് ഞാനിപ്പം എല്ലാവരും ഫുഡ് കഴിച്ച് കിടക്കാറൊക്കെയായി. ഒരു ദൈവവചനമെങ്കിലും കേട്ടിട്ട് കിടക്കുക, ആ ഒരു ചിന്തയിൽ മാത്രമാണ് ഞാനിപ്പം ഈ ബൈബിള് വായിക്കാമെന്ന് വിചാരിച്ചത്. ഒരു എല്ലാ അമ്മമാർക്കും അല്ലെ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മാത്രമാണ്. നന്നായി കാഴ്ച ഉണ്ടായിട്ട് വായിച്ച് ദൈവത്തെ സ്തുതിച്ച് വിളിച്ച് ദൈവത്തെ വിളിച്ച് കിടക്കുന്നവരോടല്ല ഞാൻ പറയുന്നത്. ദൈവത്തിന് വേണ്ടി ഒരു വാക്കെങ്കിലും പറയാൻ പറ്റുക എന്നുള്ളത് എൻ്റെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവിൽ വരുന്നത്. എന്നും ഞാൻ ഓരോ സങ്കീർത്തനം വായിച്ചിടുന്നുണ്ട്. കേൾക്കാൻ പറ്റുന്നവർ കേൾക്കുക. അബ്രഹാം ആൻ്റണി ഹായ് വിട്ടിട്ടുണ്ട്. അമ്മ കിളിക്കൂടെ ഹായ് റോണി എന്ന് വിട്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവവചനം കേൾക്കുക. Where your channel blessing to madam എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ Mary എന്ന് പറയുന്ന ഒരു ചാനലാണ്. ഞാനിപ്പം യു എയിലാണ്. ഈ സമയത്ത് ഞാൻ തിരഞ്ഞെടുത്തതാണ് നാട്ടിലുള്ളവർക്ക് വേണ്ടി ഒരു വചനമെങ്കിലും കേട്ടിട്ട് കിടക്കാൻ പറ്റുന്നവർക്ക് കേട്ടിട്ട് കിടക്കാൻ വേണ്ടിയാണ്. ഞാൻ ആരെയും ഉപദേശിക്കാനോ ആരോടും വേറെ ഒന്നിനുമല്ല. ഒരു ദൈവവചനമെങ്കിലും എനിക്കൊരു ദിവസം മറ്റുള്ളവരോട് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം. അമ്മക്കിളിക്കൂടെ ഹായ് അബ്രഹാം എബ്രഹാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയിൽ ഓർക്കുക.
You are in U A. ഞാൻ യു എയിലാണ്, ഷാർജയുടെ അണ്ടറിലാണ്. എനിക്ക് ഈ ദൈവത്തെക്കുറിച്ച് ഒരു സങ്കീർത്തനം വായിക്കാൻ പറ്റിയത് തന്നെ ഒരു സന്തോഷമാണ്. ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. ഈ സമയം തന്നെ എന്നും വരണമെന്ന് ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം ഓരോ അധ്യായം വായിക്കുക, നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഇതുപോലൊന്ന് വായിക്കുക, അതിനുള്ള ഒരു ശക്തി ദൈവം എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെയൊക്കെ കാണാൻ പറ്റുക. ഷാ റോണി പറഞ്ഞിട്ടുണ്ട് ഷാർജ ക്ലോസ് ടു റോള. റോള ഇന്ന് കുറേ ദൂരെയാണ്. കൽവ എന്ന് പറയുന്ന സ്ഥലമാണ്. ഫുജൈറ എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും, അതിനടുത്ത് തന്നെയാണ്. കൽവ എന്നാരും കേൾക്കാൻ കുറച്ച് ആൾക്കാർക്കേ അത് കേട്ടിട്ടുള്ളാവും. കുറച്ച് ഫുജറയും കഴിഞ്ഞുള്ള സ്ഥലമാണ് കൽവ. അതൊരു ചെറിയ സ്ഥലമാണ്, ഷാർജയുടെ അണ്ടറിലുള്ളതാണ്. എനിക്ക് നമ്മൾ വായിച്ച വചനങ്ങൾ എത്ര നല്ലതാണ്. നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അബ്രഹാം ഹായ് അമ്മക്കിളിക്കൂടെന്ന് ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹായ് തന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ദൈവത്തെ അറിയാൻ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നിങ്ങളും എനിക്ക് പറഞ്ഞു തരുക ദൈവത്തെക്കുറിച്ച്. ദൈവവചനത്തിലെ പുതിയ പുതിയ പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞാൻ ഇവിടെ ഓരോ അധ്യായം വായിച്ചിടണമെന്നുള്ള ഒരാഗ്രഹത്തിൽ മാത്രമാണ് വരുന്നത്. ഞാനും ഓർക്കുന്നത് എന്റെ ഈ ചാനൽ പോയിട്ടില്ലെങ്കിൽ നാളെ ഒരവസരത്തിൽ എന്റെ കണ്ണിന്റെ കാഴ്ചശക്തി ഇല്ലാതായാൽ പോലും നമുക്ക് ഒരു ബൈബിളിന്റെ വചനം കേട്ടിട്ട് കിടക്കാമല്ലോ എന്നൊരു ചിന്തയിലാണ് ഞാൻ ഈ ബൈബിൾ വായിക്കുന്നത്. ഞാൻ എനിക്ക് വേണ്ടിയും കൂടിയാണ് ഈ ബൈബിൾ വായിക്കുന്നത്. ഇന്നെനിക്ക് കാഴ്ചക്ക് ഒരു കുഴപ്പവുമില്ല. ഈ ചെറിയ ചെറിയ വാക്കുകൾ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നാളെ ഇത് ഈ അവസരം നമുക്ക് കിട്ടുമോ എന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് എനിക്ക് ബൈബിൾ വായിച്ച് കേൾക്കണം, മറ്റൊരാളെ ശല്യം ചെയ്യണ്ട. അവർക്ക് വായിച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ബൈബിൾ വായിച്ച് തരാനുള്ള സമയം ചിലപ്പോൾ അവർക്ക് കാണത്തില്ല. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നോ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ആ സോഷ്യൽ മീഡിയയിലേക്ക് തിരിയുമ്പോൾ നമുക്കൊരു ബൈബിൾ വായിച്ചു തരാൻ അവർക്ക് സമയം കാണില്ല. അപ്പം അതിനു വേണ്ടി എനിക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ ബൈബിൾ വായിക്കുന്നത്. നാളെ ഒരു അവസരത്തിൽ എന്റെ കണ്ണിനൊരു കാഴ്ചശക്തി കുറഞ്ഞു പോയാൽ ഈ ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കൊന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ബൈബിൾ വായിക്കുന്നത്. എനിക്ക് നാളെ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ എനിക്കും കൂടി കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നത് എന്ത്? യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നു. നാം അവരെ അവ അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. ഇങ്ങനെയാണ് ദൈവവചനം പറയുന്നത്. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്യോന്യം കലഹിക്കുന്നതും വ്യർത്ഥമായത് നിരൂപിക്കുന്നതും ഒക്കെ കണ്ടിട്ട് നമുക്ക് സ്വർഗത്തിലിരുന്ന് നമ്മുടെ യഹോവ ഇത് എല്ലാം കണ്ടിട്ട് ചിരിക്കുകയാണ്. അവരുടെ കയറുകളെയൊക്കെ എറിഞ്ഞു കളയുന്നു. കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്ന് അവൻ കോപത്തോട് അവരോട് അരുളി ചെയ്തു, ക്രോധത്തോട് അവരെ ഭ്രമിപ്പിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിക്കും. ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളി ചെയ്തു. എത്ര നല്ലതായ വാചകമാണ്. റോണി ഗോഡ് ബ്ലെസ് you എന്ന് എഴുതിയിട്ടുണ്ട്. Okay, thank you. എനിക്കിത് നിങ്ങളുടെ സപ്പോർട്ടാണ്. എനിക്ക് പിന്നെയും അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ഒന്നും അറിയാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ഈ ബൈബിള് വായിച്ച് ദൈവവചനം ഒരാളോടെങ്കിലും ആ ഒരു അധ്യായം കേൾപ്പിക്കുക എന്ന് മാത്രമാണ്. നാളെ എനിക്കും ഇത് കേൾക്കാമല്ലോ എന്നൊരു ആഗ്രഹത്തോടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അധ്യായം പ്രത്യേകം വായിച്ച് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തരാം. ഞാൻ നാളെയും വന്ന് ഈ സമയത്ത് ബൈബിളിൻ്റെ അടുത്ത അധ്യായം, അതായത് സങ്കീർത്തനം മൂന്നാമത്തെ അധ്യായം വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവം അതിനെനിക്കുള്ള അവസരം തരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാണ്. നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്തൊക്കെ പ്രോബ്ലംസുകളാണ് നമ്മുടെ ലോകത്ത് നടക്കുന്നത്. ഭൂമി കുലുക്കം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഒന്നിൽ കൂടുതൽ എൻ്റെ നാമത്തിലിരിക്കുന്നവരുടെ നടുവിൽ ഞാനുണ്ടെന്ന് ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒന്നിൽ കൂടുതൽ എൻ്റെ കൂടെ ഒരാളെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവരോട് കൂടെ ഒന്നിച്ചിരുന്ന് നമുക്ക് ദൈവത്തിലെ സ്തുതിക്കാം, ദൈവത്തെ വാഴ്ത്താം. നിങ്ങളും മനസ്സുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഈ ബൈബിൾ വായന കേട്ടിട്ട് നിങ്ങളൊരു നേരമെങ്കിലും കേട്ടു അത് സ്തോത്രം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് അത് തന്നെ എനിക്ക് ധാരാളം. ഞാൻ വന്നപ്പോൾ തൊട്ടേ അമ്മ കിളിക്കൂടും റോണിയും എബ്രഹാമും ഒക്കെയുണ്ട്. അവരോടെല്ലാം ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ നാളെയും ഈ സമയം എന്നെ കേൾക്കാൻ വരുമെങ്കിൽ വരണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാൻ സങ്കീർത്തനം ഇപ്പം ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്. എനിക്ക് തന്നെ തോന്നി എൻ്റെ ദൈവം എന്നോട് പറഞ്ഞ പറഞ്ഞതായിരിക്കാം. എന്നിൽ നിന്ന് നാളെ എന്റെ കണ്ണിന്റെ കാഴ്ചയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ ഇല്ലയോ, അതുകൊണ്ട് ദൈവം മുൻകൂട്ടി നിനക്ക് വായിക്കണമെന്ന് തോന്നുമ്പോൾ നീ മറ്റുള്ളവരോട് പറയാതെ നിനക്കൊരു സങ്കീർത്തനം കേൾക്കണമെങ്കിൽ നിന്റെ സൗണ്ടിൽ തന്നെ നീ കേട്ടോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കാം എനിക്ക് തോന്നിയത് ഇങ്ങനെ സങ്കീർത്തനം വായിച്ചിടണം. ഞാൻ എന്റെ ചാനലിൽ ഇപ്പോൾ സങ്കീർത്തനം മുപ്പത്തിയൊന്ന് വരെ ആയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ വന്ന് ഓരോ സങ്കീർത്തനം അന്നന്ന് വായിച്ച് പോകാമെന്ന് വിചാരിക്കുവാണ്. നാളെ എനിക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലും എന്റെ ഈ സൗണ്ട് ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. പക്ഷേ നാളെ കണ്ണിന് കാഴ്ചയില്ലാത്ത സമയത്ത് നമുക്ക് നമ്മുടെ ദൈവത്തെ, ദൈവവചനം ഒന്ന് കേൾക്കണമെന്ന് തോന്നിയാൽ കേൾക്കുക, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞതിലോ വായിച്ചതിലോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നമുക്ക് നാളെ കാണാം. ദൈവത്തിന് സ്തുതി.